കൃപയുടെ വാസസ്ഥലം കൃപാസനം.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് റീന ഷിബു. ഞാൻ മനക്കോടത്ത് നിന്ന് വരുന്നു. ഞാൻ ഈ സാക്ഷ്യം വെളിപ്പെടുത്തുന്നത് എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ്. ആറ് എട്ട് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ചേച്ചിക്ക് ഇടത്ത് ബ്രസ്റ്റിൻ്റെ ഒരു മുഴയുണ്ടായിരുന്നു. ചേച്ചിയുടെ പേര് സിസ്റ്റർ ആൻ സേവ്യർ, വിസിറ്റേഷൻ സഭാംഗമാണ്. ജർമ്മനിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇടത്തെ ബ്രസ്റ്റിനൊരു മുഴയുണ്ടാവുകയും ആദ്യമൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഡ്യൂട്ടിക്കിടയിൽ ഒരു ഡോക്ടർ രോഗിയുടെ ചവിട്ടേറ്റിരുന്നു. അതിൻ്റെ നീരായിരിക്കുമെന്ന് കരുതി ആദ്യമൊന്നും വലിയ കാര്യമായിട്ടെടുത്തില്ല. പല പ്രാവശ്യവും ഇത് മുഴ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയും വേദന അനുഭവപ്പെടുകയും ചെയ്തു. അങ്ങനെ മറ്റ് സിസ്റ്റർമാരെ കാണിക്കുകയും അവരുടെ നിർബന്ധപ്രകാരം ഡോക്ടറെ കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ബയോപ്സിക്ക് അയച്ചു, ടെസ്റ്റ് ചെയ്തു. അത് ചെയ്തതിന് ശേഷം പറഞ്ഞു, സിസ്റ്റർ ആൻ, ഒരു നിസ്സാര മുഴയല്ല ഇത്, ഒരു ക്യാൻസറിൻ്റെ തുടക്കമാണ്, അതുകൊണ്ട് ചെറിയൊരു ഓപ്പറേഷൻ വേണം. അങ്ങനെ പറഞ്ഞു. മാതാവ് മാതാവിലുള്ള വിശ്വാസം ചേച്ചിക്കുണ്ടായിരുന്നു. അങ്ങനെ നാ എനിക്ക് ഓപ്പറേഷന് മുമ്പായിട്ട് എനിക്ക് എൻ്റെ അമ്മയെയും സഹോദരങ്ങളെയും കാണണം. അങ്ങനെ നാട്ടിൽ വരികയും ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ദേഹത്ത് കത്തി വെച്ചാൽ മതി എന്ന് പറയുകയും ചെയ്തു. നാട്ടിൽ വരികയും ഞങ്ങളെ കാണുകയും, പക്ഷേ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല ഇത് ചേച്ചിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ലീവ് കഴിഞ്ഞു. അന്ന് ലീവിന് വരുമ്പോഴത്തേക്ക് മദർ ജനറൽ നാട്ടിലില്ലായിരുന്നു. വിസിറ്റിങ്ങിന് ഇറ്റലിയിലെവിടെ പോയിരിക്കുകയായിരുന്നു. പക്ഷേ ചേച്ചിയുടെ റിസൾട്ട് മദർ വന്നതിന് ശേഷം ചേച്ചിയുടെ റിസൾട്ട് കാണുകയും ഇങ്ങനെ ഒരു അസുഖം വെച്ചുകൊണ്ട് ഇവിടെ വരുന്നതിന് മദർ വഴക്കിടുകയും ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ അങ്ങനെ ബുക്കിംഗ് എല്ലാമായി ചേച്ചിയെ പറഞ്ഞു വിടുകയുമായിരുന്നു. ഇവിടെ ഇവിടുന്ന് ഉടനെ തന്നെ പോയിക്കൊള്ളണം, നീ എല്ലാം അറിഞ്ഞിട്ടും ഒരു നേഴ്സായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് ഇവിടെ നീ ഇവിടെ വന്നത് എന്തിനാണെന്ന് ചേച്ചി വഴക്കിട്ടു.
അഡ്മിറ്റ് ആകാതിരുന്നേനെ. അങ്ങനെ ഇങ്ങനെ പിറ്റേ ദിവസം തന്നെ ചേച്ചിയെ പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഓപ്പറേഷനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ചെറിയൊരു ഓപ്പറേഷൻ ചെയ്തു. ഒരു ക്ലിപ്പ് ഉള്ളിൽ ഘടിപ്പിക്കുകയും ഒരു ചെറിയൊരു ട്യൂബ് ഉള്ളിൽ കടത്തി ഡോക്ടർ ചേച്ചിക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ഞങ്ങളടുത്ത് പറഞ്ഞത് ഒരു സിസ്റ്റം ഉണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് എടുത്തു കളയണമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നും ഞങ്ങളെ ഒന്നും അറിയിക്കുകയും ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് മദർ ജനറലാണ് പിന്നെ ഞങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നത്. അങ്ങനെ അത് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു, ഹീമോ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ബയോപ്സിക്ക് അയക്കുകയും അന്ന് ആ മുഴയ്ക്ക് മൂന്നര സെൻറ്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്നു. മൂന്ന് അത് കഴിഞ്ഞ് ജോസഫ് അച്ഛനെ ഇടയ്ക്ക് വിളിച്ച് ചേച്ചി കോണ്ടാക്ട് ചെയ്ത് അച്ഛനോട് പ്രാർത്ഥന ആഗ്രഹിക്കുകയും ഇവിടെ വന്ന് പ്രാ ധ്യാനം ഇവിടെ വന്നിരുന്നു. അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അച്ഛൻ പ്രാർത്ഥിച്ചു. അതിന് അവിടെ ചെന്നിരു അവിടെ വെച്ച് വെച്ചാണെങ്കിലും ചേച്ചി വിളിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, അച്ഛനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ മൂന്ന് മാസം ബയോപ്സിക്ക് ചെയ്യുകയും മൂന്നര സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന മുഴ നാല് മില്ലിമീറ്ററായി ചുരുങ്ങുകയും ചെയ്തു. പിന്നീട് അവർ എത്ര പരിശ്രമിച്ചിട്ടും ആ ഇത്രയും വലിപ്പമുണ്ടായിരുന്ന ആ മുഴ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിൽ അത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും ബയോപ്സിക്ക് അയച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഡോക്ടർ വിധി എഴുതി, സിസ്റ്റർ ആൻ, നീ വലിയ ഭാഗ്യം ചെയ്തവളാണ്, നിന്റെ ശരീരത്തിൽ ക്യാൻസറിൻ്റെ ഒരു സെല്ല് പോലും ഇല്ല എന്ന്. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പ്രാർത്ഥിച്ചു, എനിക്ക് തിരികെ തരികയാണെങ്കിൽ ഈ ക്യാൻസറിന്റെ ഒരു സെല്ല് പോലും ഇല്ലാതെ തിരികെ തരണമെന്നാണ് പ്രാർത്ഥിച്ചത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.